ഇന്ന് ഞാനൊരു മാഗി ഉണ്ടാക്കാനായിട്ട് പോവാണേ. അപ്പോൾ നമുക്ക് മസാല ഇട്ട് കൊടുക്കാമേ. ആ മസാലയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് മാഗി ഇട്ട് കൊടുക്കാമേ. ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ നമ്മുടെ മാഗി ഇതാണ്. ഇതിനകത്ത് വെജിറ്റബിൾ ഒന്നുമില്ല, ഒരു സാധാ മാഗിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ മാഗി ഇതായി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ മാഗി അതിൽ കിടന്ന് കുതിർന്ന് വീർത്ത് വരട്ടെ അല്ലേ. സത്യം പറഞ്ഞാൽ ഈ മാഗിയൊന്നും ഡെയിലി ഒന്നും കഴിക്കരുതേ. വല്ലപ്പോഴും ഒക്കെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. മുഴുവൻ മൈദയല്ലേ. അപ്പം ഞാൻ മാഗിയെ ഒന്ന് നൂത്തിട്ടുണ്ട് കേട്ടോ. മാഗി കണ്ടോ? സത്യം പറഞ്ഞാൽ ഇത് നല്ലപോലെ ഡ്രൈ ആക്കി വരുന്ന സാധനം. ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വീർത്ത് വരും. നന്നായിട്ട് വേവിച്ച് വേണം കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ച് വേണം കൊടുക്കാനായിട്ട്.
അപ്പോൾ നമ്മളുടെ മാഗി റെഡിയായിട്ടുണ്ട്. ആ നരന്ത് പോലുള്ള സാധനമൊക്കെ നോക്കി വീർത്തു വന്നത്. എന്തായാലും റെഡിയായിട്ടുണ്ട്. അപ്പോൾ അത് ചൂടോടെ തന്നെ കഴിക്കാം. അപ്പോൾ ഞാനത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. Thank you, bye.